നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ മൊബൈൽ സംബന്ധമായ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സംബന്ധമായ ടിപ്പുകളും ട്രിക്കുകളും ലഭിക്കുന്നതിന് നിഖിൽ KV എന്ന് സെർച്ച് ചെയ്ത ശേഷം എൻ്റെ പേജ് ഓപ്പൺ ചെയ്യുക. ശേഷം ഇവിടെ കാണുന്ന ലൈക്ക് ബട്ടണിൽ ലൈക്ക് ചെയ്യുക. അതിന് താഴെ കാണുന്ന ചെറിയ ഏരോ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഇവിടെ ഗെറ്റ് നോട്ടിഫിക്കേഷൻ എന്നതും സി ഫസ്റ്റ് എന്നതും ടിക്ക് ചെയ്ത് വയ്ക്കുക. തുടർന്ന് നിങ്ങൾക്ക് ഓരോ ദിവസവും കമ്പ്യൂട്ടർ അല്ലെങ്കിൽ മൊബൈൽ സംബന്ധമായ വീഡിയോകളും പോസ്റ്റുകളും നിങ്ങളുടെ ടൈം ലൈനിൽ കാണാവുന്നതാണ്. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ നമസ്കാരം. മിക്ക ആളുകൾക്കും ഉള്ള ഒരു പ്രോബ്ലമാണ് ഫോണിൻ്റെ ബാറ്ററി തീരെ നിൽക്കുന്നില്ല, പെട്ടെന്ന് എംപ്റ്റി ആയി പോകുന്നു അല്ലെങ്കിൽ പെട്ടെന്ന് ഡ്രെയിൻ ആയി പോകുന്നു എന്നുള്ളൊരു പ്രോബ്ലം. അതിനുള്ള ഒരു പ്രധാന കാരണം ഇൻ്റർനെറ്റ് യൂസിംഗ് ആണ്. മറ്റൊന്ന് സ്ക്രീനിൻ്റെ brightness. സ്ക്രീൻ എത്രത്തോളം ബ്രൈറ്റായിട്ട് നിൽക്കുന്നോ അത്രത്തോളം നിങ്ങളുടെ ബാറ്ററി കൺസ്യൂം ചെയ്യും. ഞാനിവിടെ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചിരുന്നത് എങ്ങനെ നിങ്ങളുടെ സ്ക്രീനിൻ്റെ brightness 0% താഴെയായിട്ട് കുറച്ച് വയ്ക്കാൻ വേണ്ടി സാധിക്കും. അതായത് ഞാനിവിടെ 0% ആക്കി വെച്ച് കഴിഞ്ഞാലും ഒരുപാട് brightness ഉള്ള പോലെ എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതിലും കുറവായിട്ട് നമുക്കെങ്ങനെ നമ്മളുടെ സ്ക്രീനിൻ്റെ brightness കുറച്ച് വയ്ക്കാം? പ്രത്യേകിച്ച് രാത്രിയിലെല്ലാം വീഡിയോസ് എല്ലാം കാണുന്ന സമയത്ത് ഒരുപാട് 0% ഇട്ട് കഴിഞ്ഞാലും ഒരുപാട് brightness ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെ കുറച്ച് വയ്ക്കാം എന്നുള്ള ഒരു ചെറിയ ആപ്ലിക്കേഷനാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. സ്ക്രീൻ ഫിൽട്ടർ എന്നാണ് ഈ ആപ്ലിക്കേഷൻ്റെ പേര്. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ കൂടെ വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക പ്ലേ സ്റ്റോറിൽ നിന്ന്. ശേഷം നിങ്ങൾ ഇത് ഡൗൺലോഡ് ആയി കഴിഞ്ഞാൽ സ്ക്രീനിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു മെനു കാണാൻ വേണ്ടി സാധിക്കും. നോക്കാം, ഇവിടെ ഈ കാണുന്ന സ്ക്രീൻ ഫിൽട്ടർ എന്ന ഈ ആപ്ലിക്കേഷൻ. ശേഷം നിങ്ങൾ നിങ്ങളുടെ മെനൂസ് എടുത്തു കഴിഞ്ഞാൽ അവിടെയും നിങ്ങൾക്ക് സ്ക്രീൻ ഫിൽട്ടർ എന്നൊരു ഓപ്ഷൻ കാണാം. നിങ്ങളത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ഫോണിൻ്റെ ഡിസ്പ്ലേ brightness കുറഞ്ഞതായിട്ട് ഡിം ആയതായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇനി ഇതിൻ്റെ സെറ്റിങ്സ് എന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയ സെറ്റിങ്സ് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഈ ഡ്രോപ്പ് ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് സ്ക്രീൻ ഫിൽട്ടർ എന്ന ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ റൺ ചെയ്യുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. നിങ്ങളത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ചെറിയൊരു സെറ്റിങ്സ് മാത്രമേ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇവിടെ നിങ്ങൾ എഡിറ്റ് എന്ന ഓപ്ഷൻ എടുക്കുക. ഈ എഡിറ്റിൽ നിങ്ങൾക്ക് 0% മുതൽ 100% വരെ എത്രയാണോ നിങ്ങളുടെ മിനിമം brightness നിങ്ങൾക്ക് വേണ്ടത് എന്നത് നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഞാൻ ആദ്യമേ തന്നെ പറയട്ടെ, നിങ്ങൾ ചുരുങ്ങിയതൊരു 20 എങ്കിലും എൻ്റർ ചെയ്ത് കൊടുക്കണം. കാരണം 20-ൻ്റെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്ക്രീനിൽ എന്താണുള്ളതെന്ന് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കില്ല. ഒരു ഓപ്ഷനും സെലക്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് സാധിച്ചെന്ന് വരില്ല. അപ്പോൾ ഞാനിവിടെ 20 എന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുന്നു. ശേഷം ഓക്കെ എന്ന് കൊടുക്കുക. ശേഷം ഇവിടെ എനേബിൾ സ്ക്രീൻ ഫിൽട്ടർ എന്നത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നിങ്ങളുടെ ഫോണിൻ്റെ ഡിസ്പ്ലേ വളരെ മങ്ങിയതായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇത്തരത്തിൽ നിങ്ങൾക്ക് അത് എനേബിൾ ചെയ്യാനും ഡിസേബിൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ശേഷം നിങ്ങൾക്കത് ഈ പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വിഡ്ജറ്റിൽ നിന്ന് നിങ്ങൾക്ക് ഇവിടെ സ്ക്രീൻ ഫിൽറ്ററിൻ്റെ ഈ ഓപ്ഷൻ കാണാം. നിങ്ങളത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അത് ഡിസേബിൾ ആവുന്നു.
ഒന്നുകൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് എനേബിൾ ആവും. ഇത്തരത്തിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. നിങ്ങൾ 2 ദിവസം യൂസ് ചെയ്യുക. യൂസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ഫോൺ എത്രത്തോളം ബാറ്ററി സേവ് ചെയ്യപ്പെടുന്നുണ്ട് എന്നത്. ആകെ 100 MB മാത്രമേ ഈ ഫയൽ സൈസ് ഉള്ളൂ, ഈ ആപ്ലിക്കേഷൻ്റെ ഫയൽ സൈസ് ഉള്ളൂ. എല്ലാവരും ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഉപകാരപ്പെടുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ഷെയർ ചെയ്യുക. കാരണം ഒരുപാട് പേര് ഈ ഒരു ക്വസ്റ്റ്യൻ എന്നോട് ചോദിച്ചിട്ടുണ്ട്. എല്ലാവരും ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.